നെതർലാൻഡിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് ഡച്ച് സുപ്രീം കോടതി. ആയുധ കയറ്റുമതി അടുത്ത 8 മാസത്തേക്ക് വിലക്കണം എന്നാണ് കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവ് വന്നിരിക്കുന്നത്. F-55 യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് എതിരെയാണ് കോടതിയുടെ ഈ നീക്കം. നെതർലാൻഡിലെ ഒരു പ്രാദേശിക വെയർഹൌസിൽ നിന്നാണ് ഇസ്രായേലിലേക്ക് ഈ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. ലോകത്ത് ആകെയുള്ള 3 F-55 വിതരണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് നെതർലൻഡിൽ പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുവെന്ന് ആരോപിക്കുന്ന കേസുകളിൽ രാജ്യം കക്ഷിയാകാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡച്ച് കോടതി ഇപ്പോൾ ആയുധ വിതരണത്തിന് ഇത്തരത്തിലെ ഒരു വിലക്ക് ഏർപ്പെടുത്തുന്നത്. നേരത്തെ ഹേഗിലെ അപ്പീൽ കോടതി ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെക്കണമെന്ന് ഡച്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് ഇസ്രയേലിലേക്കുള്ള കയറ്റുമതി ഡച്ച് സർക്കാർ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇസ്രയേലിനെ വംശഹത്യക്ക് ഉത്തരവാദികളായ വർണ്ണവിവേചന രാഷ്ട്രമെന്ന് മുദ്ര കുത്തിയിരിക്കുകയാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി യൂണിയൻ. പ്രമേയം ഭൂരിപക്ഷ വോട്ടുകൾ നേടിയതോടെയാണ് യൂണിയൻ പ്രസിഡന്റ് ഇസ്രയേലിനെതിരായ പ്രഖ്യാപനം നടത്തിയത്. 278 പേരാണ് ഈ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. 59 അംഗങ്ങൾ പ്രമേയത്തെ തള്ളുകയും ചെയ്തു. സംവാദത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ തമ്മിൽ പ്രമേയത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഭയങ്കരമായ വാക്കുതർക്കം ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ സംവാദത്തിനിടെ യൂണിയൻ പ്രതിപക്ഷ സ്പീക്കറായ യോസഫ് ഹദ്ദാദിനോട് ചേംബർ വിടാൻ യൂണിയൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. കടുത്ത ഇസ്രയേൽ അനുകൂലിയാണ് യോസഫ് എന്ന വ്യക്തി. നിങ്ങളുടെ തീവ്രവാദിയായ തലവൻ മരിച്ചു എന്ന അടിക്കുറിപ്പോട് കൂടിയുള്ള ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെ ചിത്രമുള്ള ടീഷർട്ട് ധരിച്ചാണ് യോസഫ് ഈ സംവാദത്തിന് വേണ്ടി വന്നത്. അവിടെ സംവാദം മുറുകിയ സമയത്ത് യോസഫിനെതിരെ ആക്രോശിച്ച് ഒരു പലസ്തീൻ വിദ്യാർത്ഥി ചേംബറിൽ പ്രതികരിക്കുകയുണ്ടായി. ജോസഫിന്റെ മുഖത്ത് നോക്കി അപമാനം തോന്നുന്നുവെന്നാണ് ആ വിദ്യാർത്ഥി പറഞ്ഞത്. തുടർന്ന് ആ വിദ്യാർത്ഥിക്ക് നേരെ യോസഫ് പോസ്റ്റർ എടുത്ത് വീശുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളെ യൂണിയൻ പ്രസിഡന്റ് ചേംബറിൽ നിന്നും പുറത്താക്കിയത്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ മെസേറ അൽ റെയ്സിന്റെ ബന്ധുവാണ് ഇയാളോട് പ്രതികരിച്ച ആ പലസ്തീൻ വിദ്യാർത്ഥി. യോസഫിന് പുറമെ പ്രതിപക്ഷ നിരയിൽ നിന്ന് മൊസാബ് ഹസൻ യൂസഫ് നടത്തിയ പ്രസംഗവും അവസാനിച്ചത് വലിയ വാക്കുതർക്കത്തിലാണ്. യൂണിയനിലെ ഭൂരിഭാഗം പ്രതിനിധികളും തീവ്രവാദികളെന്ന് യൂസഫ് പറഞ്ഞതോടെയാണ് സംവാദം വീണ്ടും വാക്കുതർക്കത്തിലേക്ക് എത്തിയത്. ഓക്സ്ഫോർഡ് യൂണിയനെ മുസ്ലിങ്ങൾ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്നും യൂസഫ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രസംഗിച്ചതിന് ശേഷം പലസ്തീൻ കവിയും ആക്ടിവിസ്റ്റുമായ മുഹമ്മദ് എൽ കുർദ് ആ ചേംബർ വിട്ട് പോവുകയും ചെയ്തിരുന്നു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തെ ഹീറോയിക് എന്ന് വിശേഷിപ്പിച്ച ഇസ്രയേലി അമേരിക്കൻ എഴുത്തുകാരനായ മിക്കോ പെലേഡിനെതിരെ ഇസ്രയേൽ അനുകൂലികൾ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് യൂണിയൻ പ്രസിഡന്റായ ഇബ്രാഹിം ഒസ്മാൻ മെവാഫി നടത്തിയ പരാമർശങ്ങളും ശ്രദ്ധേയമായിരുന്നു. ഗാസയിലെ ഇസ്രയേൽ അതിക്രമങ്ങളെ അദ്ദേഹം വംശഹത്യ എന്നാണ് പറഞ്ഞത്. ഈ നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് ഇസ്രയേലിനെ വംശഹത്യക്ക് ഉത്തരവാദികളായ ഒരു വർണ്ണ വിവേചന രാഷ്ട്രമായി ഓക്സ്ഫോർഡ് യൂണിയൻ പ്രഖ്യാപിച്ചത്.